ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി 5:10 ഇപ്രകാരം പറയുന്നു: നീതിക്കു വേണ്ടി പീഡനമേൽക്കുന്നവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവരുടേതാണ്. നീതിക്കു വേണ്ടിയുള്ള സമരകാഹളമാണല്ലോ പരിശുദ്ധ അമ്മയുടെ സ്തോത്രഗീതത്തിൽ മുഴങ്ങുന്നത്. പങ്കുവെക്കലിൻ്റെയും സാമൂഹ്യ നീതിയുടെയും ചൈതന്യം പരിശുദ്ധ അമ്മ ഉൾക്കൊണ്ടുവെന്ന് സ്തോത്രഗീതം വിളിച്ചോതുന്നുണ്ട്. ഈ ദൈവിക നീതിക്ക് വേണ്ടി പീഡനമേൽക്കുന്നവരെ കുറിച്ചാണ് ഞാൻ ഇവിടെ അനുസ്മരിക്കുന്നത്. ഈ ദൈവിക നീതി ഏറ്റവും കൂടുതൽ അനുഭവിച്ചിട്ടുള്ളതും വിളമ്പിയിട്ടുള്ളതും വിതരണം ചെയ്തിട്ടുള്ളതും പരിശുദ്ധ അമ്മയാണ്. കാരണം അർഹിക്കുന്ന പലതും സ്വന്തമാക്കുവാനായിട്ട് പരിശുദ്ധ അമ്മയ്ക്ക് സാധിച്ചിട്ടില്ല. ഉദാഹരണമായി പറയുകയാണെങ്കിൽ, സ്വന്തം മകനെ ജന്മം നൽകാൻ സാധിച്ചത് കാലിത്തൊഴുത്തിലാണ്. കാരണം എവിടെയും സ്ഥാനം ലഭിച്ചിട്ടില്ല. അതുപോലെ തന്നെ വേണ്ടത്ര പരിഗണനയോ പരിചരണമോ നൽകുവാൻ സാധിക്കാതെ ഈജിപ്തിലേക്ക് ഒളിച്ചോടി പോകേണ്ട രംഗം. ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടും യാതൊരുവിധ പരാതിയും പറയാതെ ദൈവഹിതത്തിന് ആമേൻ പറഞ്ഞ വ്യക്തിയാണ് പരിശുദ്ധ അമ്മ. ആ അമ്മയുടെ മനോഭാവം സ്വന്തമാക്കേണ്ടവരാണ് മക്കളായി നാം ഓരോരുത്തരും. നീതിക്ക് വേണ്ടി പീഡനമേൽക്കുക എന്ന് പറയുന്നതും പീഡനത്തിന് വിധേയപ്പെടുക എന്ന് പറയുന്നതും വ്യത്യാസമുണ്ട്. കാരണം ഓരോ വിശുദ്ധാത്മാക്കളും ഗതികേട് കൊണ്ടല്ല സഹിച്ചത്, മറിച്ച് സതുദ്ദേശത്തോടു കൂടിയാണ്. സഹനത്തെ നമുക്ക് രണ്ടായി ഡിവൈഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഒന്നിഷ്ടത്തോടെയും അല്ലാതെയും. ഇഷ്ടത്തോടെ സഹിക്കുമ്പോൾ അത് ഭാരമില്ലാതായി തീരുന്നു. ഇഷ്ടമില്ലാതെയാകുമ്പോൾ സഹനം കൂടും. സഹനത്തെ ഒരുപാട് ഇഷ്ടപ്പെട്ട വ്യക്തികളാണ് പരിശുദ്ധ അമ്മയും വിശുദ്ധാത്മാക്കളും. സഹനത്തെ ഒരുപാട് സ്നേഹിച്ച മറ്റൊരു വ്യക്തിയാണ് ഞങ്ങളുടെ സ്ഥാപക പിതാവ് ധന്യൻ അഗസ്റ്റിൻ ജോൺ ഊക്കനച്ചൻ. അദ്ദേഹം ഇപ്രകാരം പറയുന്നുണ്ട്: മറിയത്തെ സ്നേഹിക്കുന്നവർ ഈ ലോകത്തിൽ വെച്ച് തന്നെ സൗഭാഗ്യം അനുഭവിക്കുന്നു, സ്വർഗത്തിന് അവകാശിയും ഭൂമിയുടെ ഭാഗ്യമായി തീരുന്നുവെന്ന്. ഓരോ ക്രൈസ്തവന്റെ ദൗത്യം സുവിശേഷങ്ങൾ ഈശോയെ ദർശിക്കുകയാണ്. വിശുദ്ധ ഗ്രന്ഥം കണ്ണോടിച്ചാലേ നമുക്ക് കാണാൻ സാധിക്കും കഷ്ടപ്പാടുകളെ, സഹനങ്ങളെ, വേദനകളെ സ്വന്തമാക്കിയ വ്യക്തിത്വങ്ങളെ. ക്രൈസ്തവ പീഡനം മണിപ്പൂരിലും മറ്റു നടമാടുമ്പോൾ അവർക്ക് ലഭിക്കേണ്ട അർഹത ലഭിക്കുന്നുണ്ടോ എന്ന് നാം ചിന്തിച്ചിട്ടുണ്ടോ? ഈ കാലഘട്ടത്തിൽ അവർക്ക് വേണ്ടി സ്വരമുയർത്തേണ്ടവരാണ് നാം ഓരോരുത്തരും. സ്നേഹമുള്ളവരെ, സഭയുടെ ആരംഭം മുതൽ പീഡനം, നീതിക്ക് വേണ്ടിയുള്ള പീഡനം നടന്നിട്ടുള്ളത് നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയാണ്.
പരിശുദ്ധ അമ്മ ഈശോയെ നമുക്ക് നൽകിയിട്ടുള്ളതും നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെയാണ് പരിശുദ്ധ അമ്മയുടെ ദേവമാതാവിൻ്റെ ലുത്തിനിയിൽ നീതിയുടെ ദർപ്പണമേ എന്ന് ഉൾച്ചേർത്തിട്ടുള്ളതും. സുവിശേഷത്തിൽ പറഞ്ഞ കാര്യങ്ങൾ അക്ഷരാർത്ഥത്തിൽ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയെന്ന് ഈ ദിവസങ്ങളിലൂടെ നാം കണ്ടു കഴിഞ്ഞു. വാഗ്ദാനങ്ങളെ വിശ്വസ്തനായ കർത്താവ് പഠിപ്പിച്ച കാര്യങ്ങൾ അഷ്ടസൗഭാഗ്യങ്ങളിലൂടെ ജീവിതത്തിൽ സ്വന്തമാക്കിയെന്ന് പരിശുദ്ധ അമ്മ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. ഈ പരിശുദ്ധ അമ്മയുടെ സ്വഭാവ സവിശേഷത സ്വന്തമാക്കി പരിശുദ്ധ അമ്മയെ പോലെ സഹനങ്ങളെ സന്തോഷപൂർവ്വം സ്വീകരിച്ചുകൊണ്ട് അത് രക്ഷാകരമാക്കി തീർക്കുവാൻ ഈശോ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാൾ ആശംസകൾ.